നട്ടെല്ല് സിനിമയുടെ എഴുത്ത് തന്നെയാണ്. ബാക്കി എനിക്ക് തോന്നുന്നു മലയാള സിനിമ, എനിക്കിനി ഇന്ത്യയിലെ ഏത് ലാംഗ്വേജിലെ സിനിമകളേലും ടെക്നിക്കലി നമ്മൾ ഭയങ്കര സൗണ്ടാണ്. Like let it be film makers or cinematographer whoever. അപ്പോൾ രാജേഷിൻ്റെ ഒരു സ്ട്രോങ് പോയിന്റ് എനിക്കിന്ന് തോന്നിയിട്ടുള്ളത് എഴുത്താണ്. എഴുത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നല്ല എഴുത്തുകാർ എഴുതുമ്പോൾ നമുക്ക് ആ കഥാപാത്രങ്ങളുടെ ബാക്ക് സ്റ്റോറി കിട്ടും എന്ന് പറയുന്നതാണ്. അതായത് അവരുടെ ഫ്ലാഷ് ബാക്ക് ഒന്നും കാണിക്കണ്ട, വെറുതെ ഒരു സീനിൽ 2-3 ഷോട്ടുകളിലൊക്കെ അവർ എസ്റ്റാബ്ലിഷ് ചെയ്ത് തരും. ഇപ്പോൾ ഈ സിനിമ നിങ്ങൾ സംശയം കാണുമ്പോൾ മനസ്സിലാവും. അതായത് ഞാൻ ഒരു സിനിമയിലെ പ്രൊട്ടാഗനിസ്റ്റ് ആണെങ്കിൽ എൻ്റെ രൂപം സിനിമയിൽ വരുന്നതിന് മുമ്പ് ഞാൻ എന്താണ്, എൻ്റെ ബാക്ക് സ്റ്റോറി എന്താണ്, എൻ്റെ ജോലി എന്താണ്, എല്ലാം വേറൊരു ഇൻ്റലിജൻസിൽ ക്യാരക്ടർ എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷമാണ് എന്നെ സ്ക്രീനിലേക്ക് കൊണ്ടുവരുന്നത്.